മൈസ് ടൂറിസത്തിന്റെ ആഗോള കേന്ദ്രമായി കൊച്ചിയെ വളർത്താനുള്ള സംരംഭകരുടെ ശ്രമങ്ങൾക്ക് പുതുജീവൻ. ദീർഘകാലമായ ആവശ്യങ്ങളിൽ സർക്കാർ അനുഭാവപൂർണമായ സമീപനം സ്വീകരിച്ചതോടെ അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ, ആഡംബര വിവാഹങ്ങൾ, ബിസിനസ് യോഗങ്ങൾ, പ്രദർശനങ്ങൾ തുടങ്ങിയവയെ കൊച്ചിയിലേക്ക് കൂടുതൽ ആകർഷിക്കാൻ നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. Meetings, incentives, conferences and exhibitions എന്നിവയാണ് MICE tourism എന്ന് വിശേഷിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. പ്രകൃതി ഭംഗിയുടെ ആകർഷണത്തിന് പുറമെ ഏറ്റവുമധികം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള വൻകിട കൺവെൻഷൻ സെന്ററുകൾ, പ്രദർശന വേദികൾ, സമ്മേളന ഹാളുകൾ എന്നിവ കൊച്ചിയിലുണ്ട്. അന്താരാഷ്ട്ര വിമാനത്താവളം, തുറമുഖം, വിനോദത്തിന് അനുയോജ്യമായ ജലാശയങ്ങൾ, മെട്രോ റെയിലും വാട്ടർ മെട്രോയും ഉൾപ്പെടെ ആധുനിക ഗതാഗത സൗകര്യങ്ങൾ തുടങ്ങിയവയാണ് കൊച്ചിയുടെ ആകർഷണം. ഇതിനായി തടസ്സങ്ങളും ഏറെയാണ്. ഒന്ന്, വിദേശങ്ങളിൽ നിന്നുൾപ്പെടെ അതിഥികളെത്തുന്ന കൊച്ചിയിൽ വൻകിട സമ്മേളനം ഉൾപ്പെടെ സംഘടിപ്പിക്കുന്നതിനുള്ള തടസ്സങ്ങളിൽ പ്രധാനമായി വരുന്നത് മദ്യനയത്തിലെ ചില വ്യവസ്ഥകളായിരുന്നു. രണ്ട്, ഒന്നാം തീയതിയിലെ മദ്യനിരോധനം, രാത്രി 11-ന് ശേഷം മദ്യം വിളമ്പരുത് തുടങ്ങിയ വ്യവസ്ഥകൾ മൂലം നിരവധി സമ്മേളനങ്ങളും ആഡംബര വിവാഹങ്ങളും ഗോവ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വഴിമാറ്റുക പതിവായിരുന്നു. ഈ നിയന്ത്രണങ്ങൾ നീക്കാൻ തീരുമാനിച്ചത് കോടികളുടെ വരുമാനം കൊച്ചിക്ക് ലഭ്യമാക്കുമെന്ന് ടൂറിസം ഇവന്റ് മേഖലയിലെ പ്രമുഖർ പറയുന്നുണ്ട്. വൻകിട അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ കോടികളുടെ വരുമാനമാണ് കൊച്ചിക്ക് നൽകുന്നത്. കഴിഞ്ഞ നവംബറിൽ നടന്ന ഡോക്ടർമാരുടെ സമ്മേളനമായ പെഡിക്കോണിൽ 200 കോടി രൂപയിലേറെയാണ് ചെലവഴിക്കപ്പെട്ടത്. 5 ദിവസത്തെ സമ്മേളനത്തിന് ഹോട്ടൽ ബുക്കിംഗ്, വാഹന വാടക, വിമാന ടിക്കറ്റ്, പ്രതിനിധികളുടെ ചെലവുകൾ എന്നിവയ്ക്കാണ് തുക ചെലവഴിച്ചത്. സംഘാടന ചെലവ് മാത്രം 25 കോടിയോളം വരും. സമ്മേളനത്തിന് മുൻപും ശേഷവും പ്രതിനിധികൾ ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കും. ഇത് ടൂറിസത്തിന്റെ വളർച്ചയ്ക്കും സഹായിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. വൻതോതിൽ പണം ചെലവഴിക്കുന്ന ആഭ്യന്തര അന്താരാഷ്ട്ര പരിപാടികളെ ആകർഷിക്കാൻ നയമാറ്റത്തിലൂടെ സാധിക്കും. ഇവന്റ്, ഹോസ്പിറ്റാലിറ്റി രംഗങ്ങളിൽ ആഗോളതലത്തിൽ അറിയപ്പെടുന്ന കേന്ദ്രമാക്കി കൊച്ചിയെ മാറ്റും എന്നാണ് Event Management Association of Kerala president Raju Kannampuzha പറയുന്നത്. സർക്കാർ നൽകുന്ന മദ്യനയത്തിലെ ഇളവുകൾ മൈസ് ടൂറിസത്തെയും സഹായിക്കുമെന്ന് Kerala travel mart secretary S Swaminathan പറയുന്നു. മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആയുർവേദ ചികിത്സയ്ക്കായി ജില്ലയിലെത്തുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. UAE, Saudi Arabia, Qatar തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഈ സീസണിൽ കൂടുതൽ സന്ദർശകർ എത്തിയിരുന്നു. കൂത്താട്ടുകുളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ആയുർവേദ കേന്ദ്രങ്ങളിലേക്കായിരുന്നു വരവ്. അതേസമയം ചാർട്ടേഡ് ഫ്ലൈറ്റുകളിലും ക്രൂയിസുകളിലും പ്രതീക്ഷിച്ചതുപോലെ വിദേശികളുടെ ഒഴുക്കുണ്ടായില്ല. വിദേശികളുടെ പ്രധാനപ്പെട്ട വിവാഹ ലൊക്കേഷനായി എറണാകുളം മാറുകയാണ്. ബോൾഗാട്ടി പാലസിലും ഗ്രാൻഡ് ഹയാത്തിലും താജ് ഹോട്ടലിലും വിദേശികളുടെ ഒട്ടേറെ വിവാഹങ്ങൾ നടന്നതായി ടൂറിസം വകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. വെഡിംഗ് ടൂറിസത്തിന്റെ വിപുലമായ സാധ്യതകളാണ് ഇത് തെളിയിക്കുന്നത്. കൺവെൻഷനുകളും മീറ്റിംഗുകളും ലക്ഷ്യമിട്ടുള്ള മൈസ് ടൂറിസവും എറണാകുളത്തിപ്പോൾ സജീവമാണ്. രണ്ട് മേഖലകളും കേന്ദ്രീകരിച്ച് നിരവധി ഹോസ്പിറ്റാലിറ്റി ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സീസണിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എറണാകുളം ജില്ലയാണ് സന്ദർശിച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.